ഇത് ഞങ്ങളുടെ പെറ്റ്സാണ്.
ആ,
ഇനിയൊരു ഞങ്ങൾക്കൊരു റാഫി എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല തത്തയുണ്ടായി.
എന്ത് ചെയ്ത്?
പക്ഷെ ആ തത്ത പറന്നുപോയി. നമുക്കിത് കണ്ട ഈ ആരുടെ എല്ലാ ബെഡ്റൂമിലും മേലെ ഇത് തിയേറ്റർ റൂം എവിടെ വേണമെങ്കിലും നമുക്ക് ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് ആ റൂമിനുള്ള ഒരു സംഭവമാണ്.
ഓ ഓ, അത് ശരി.
ഇപ്പോൾ തിയേറ്റർ റൂമിൽ നമുക്ക് ചെയറൊക്കെ റിക്ലൈനിങ് മോഡലിലാണ്. അപ്പോൾ
ഹലോ ഫ്രണ്ട്സ്, ഞാനേ നമ്മുടെ ആലയൻ സ്പ്രിങ്സിലുണ്ടായിരുന്ന ഒരു ജോബ് ചേട്ടൻ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അദ്ദേഹത്തെ എനിക്കൊരു കുറേ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. ഞങ്ങൾ നേരത്തെ ഒരുമിച്ചുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാം, നമുക്ക് പോയി കാണിക്കാം. അത് ഇപ്സ്വിച്ച് അടുത്തുള്ളൊരു സ്ഥലമാണ്. അവരുടെ വീടാണ്. നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതായാലും വീട്ടിലോട്ട് കയറിത്തില്ല. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്. നല്ല ഏരിയ ആണ് കേട്ടോ. അദ്ദേഹം ഇവിടെ ഒരു 4-5 വർഷം മുമ്പ് നേരത്തെ അവിടെ ആയിരുന്നപ്പോൾ തന്നെ വീടൊക്കെ മേടിച്ചു. ഇവിടെ ഒരു ബെല്ലുണ്ടോ എന്ന് നോക്കാം. റോസ് വില്ല 159 മില്ലാൻ ഡ്രൈവ്. നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരു നല്ല ക്ലൈമറ്റാണ് ഇവിടെ. ഓൾറെഡി നല്ല ചൂടുള്ള സമയമാണ്, സമ്മറായത് കാരണം. നല്ലൊരു തീമാണ് വീട് ഫ്രണ്ടിൽ സെറ്റിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ലൊരു 2 നില വീട്. കൊള്ളാം, അടിപൊളി. അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് നോക്കാവേ. ജോബ് ചേട്ടോ, അതിനകത്ത് കയറി പോയെന്ന് തോന്നുന്നു. ഗേറ്റ് തുറന്നിട്ട് അകത്താണ്. നമുക്ക് ഏതായാലും വിളിക്കാം. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ ജോബ് ചേട്ടാ നമസ്കാരം. എന്നോട്ട് വിശേഷം?
നല്ല വിശേഷം, നല്ല വിശേഷം.
ഒത്തിരി ആളായ. അതെ അല്ലേ, കയറി വരാം അല്ലേ.
വാ വാ. ആ
നമുക്ക് ഈ വീഡിയോ എടുത്തിട്ടും കയറി പോയാലോ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, എല്ലാവരും അകത്തുണ്ട്.
എന്തേ ചേച്ചിയൊക്കെ എല്ലാവരും എന്തേ? അതെ അല്ലേ. നമ്മുടെ ഈ വീട് ഇവിടെ നിങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം എത്ര നാളായിരുന്നു ഇത്?
ഞങ്ങളിപ്പോൾ 2 വർഷം.
അതെ അല്ലേ. ഓ ഹോ ഹോ. ഇത് ചേച്ചിയൊക്കെ എന്തേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, വിളിക്കാം.
ആ
ഹലോ.
ഹലോ വീട്ടുകാരെ. ഹലോ ചേച്ചി, നമസ്കാരം.
ഹലോ, ആ ഹലോ ഷിജു.
എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖം സുഖം.
സുഖമായിട്ടിരിക്കുന്നോ?
ആ സുഖമായിട്ടിരിക്കണു.
ഇത്ര നാളായല്ലോ കണ്ടേ.
എന്താ ഫാമിലിനെ കൊണ്ടൊന്നും വരാതിരുന്നേ?
ഓ, ഇനി രാവിലെ അവരുടെ വീട്ടിൽ മമ്മിയൊക്കെ ഉണ്ടേ.
ആ ആ ആ ആ.
ഇതേ പിള്ളേരെ സെറ്റ്. ഹലോ, പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഫുട്ബോൾ കളിച്ചോണ്ടിരുന്നല്ലേ.
ഏയ് ഇവരെ ഓർക്കുന്നുണ്ടോ?
ഞാൻ ലെവിനും ബെവിനും എപ്പോഴും നമ്മൾ കൺഫ്യൂസ് ആവും. നമ്മുടെ ബിരുമാഷിൻ്റെ
ആ, ഉം, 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 ഉം.
ആ
ഒരു മിനി കൊട്ടാരം.
ഓ അങ്ങനെയൊന്നുമില്ല, ഒരു നാടൻ ലുക്ക് അല്ലേ?
അതെ
നാടനൊക്കെ പറഞ്ഞാൽ വെളിയിൽ നിന്ന് കണ്ടു കഴിയുമ്പോൾ ആ ഓടിന്റെ പെയിന്റ് അടിച്ചിരിക്കുന്ന കണ്ടു കഴിയുമ്പോൾ നാടനിലൊക്കെ ക്രിസ്മസ് ആയത് കാരണം ഒരു ക്രിസ്മസിന്റെ തീമും വന്നല്ലേ.
ആ നാടൻ ഒരു നാട്ടിലൊരു
അതെ അതെ അതെ.
ആ ഇപ്പൊ ക്രിസ്മസ് തുടങ്ങി.
ഞങ്ങൾ ഈ തവണ നാട്ടിൽ പോവാണേ.
എന്നാ പോന്നേ?
അപ്പൊ ഡിസംബർ 26-ാം തീയതി പോവാണ്.
ഓ ഹോ ഹോ ഹോ,
അപ്പൊ അത് കാരണം ഞങ്ങൾ വലിയ ഡെക്കറേഷൻ ഒന്നും നടത്തുന്നില്ല, കാരണം പിന്നെ അഴിച്ചു വെക്കാൻ ആളുണ്ടാവില്ലല്ലോ.
അത് ശരി. ഒരു മാസത്തേക്കാണോ പോന്നേ?
എന്നാലും ഞങ്ങളുടെ ക്രിസ്മസ് ഫാദേഴ്സും എല്ലാവരും ഉണ്ട്.
ആ ഹാ ഹാ. ഇത് മമ്മി.
ആ എൻ്റെ മമ്മി.
ഓ അത് ശരി. Okay okay.
ഇവിടെ ഞങ്ങൾ കുറച്ചുകൂടി വർക്ക് ചെയ്യാനുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പുള്ളി നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ നീണ്ടു പോവാ.
വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അതെ അല്ലേ, ഇതൊരു മില്യൺ ഹൗസിൻ്റെ വീഡിയോ ആണ് അല്ലേ?
അതെൻ്റെ ഫാദർ.
മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു മില്യൺ അല്ലല്ലേ?
അല്ല അല്ല അല്ല,
അപ്പോൾ ഈ മില്യൺ ഹൗസ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിസ്ബനിലെ ഒരു എത്ര മില്യനാ എന്നാ?
ഇപ്പോൾ 3 മില്യൺ ഒരു ഓഫർ വന്നായിരുന്നു.
അതെ അല്ലേ.
വേണ്ടെന്ന് വെച്ചു.
വേണ്ട, നിങ്ങളേതായാലും ആഗ്രഹിച്ച് പണിതല്ലേ.
അതെ അതെ അതെ.
എത്ര നാൾ കൂടി ഒരു വാസം പറഞ്ഞാൽ ഞാനിവിടെ നിങ്ങൾ പണിയുന്ന സമയത്ത് ഇവിടെ വന്ന നമ്മുടെ ജോസ് ചേട്ടനൊക്കെ അടുത്ത് ഇവിടെ വന്നായിരുന്നു.
ആ ആ ആ
ഞാൻ ഇന്ന് പണി തുടങ്ങിയിട്ടില്ലത്. അത് 2001-ലാന്ന് തോന്നുന്നു അല്ലേ?
2001 ജൂണിലാണ് ഞാൻ വാങ്ങിക്കുന്നത്, സ്ഥലം വാങ്ങിക്കുന്നത്.
ആ ഹാ ഹാ. ഓ ഹോ ഹോ.
ഞാൻ നിന്നെ പണ്ട് ഇത് എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഈ സ്ഥലേ
ഞാൻ അന്ന് പുള്ളിയുടെ കൂട്ടത്തിൽ ഇതിലേ വന്ന് ഒരു വീഡിയോ അറിയത്തില്ല, അല്ല നിങ്ങൾ തന്നാൽ മതി എനിക്കത്.
ആ ജസ്റ്റ് 17 മരങ്ങളുണ്ടായി ഇവിടെ.
ഓ അത് ശരി.
അതൊക്കെ വെട്ടി നിരപ്പാക്കി.
ആ ഹാ ആ ഹാ ഹാ. ഈ മയിലുകൂട്ടന്മാരൊക്കെ എവിടെ നിന്ന് കിട്ടി?
അത് ഓരോ
ഓരോ സ്ഥലത്ത് കാണുന്നത് ഇങ്ങനെ മേടിച്ച് മേടിച്ചല്ലേ?
അതെ അതെ അതെ.
ആ ബ്യൂട്ടിഫുൾ. മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നൊരു വലിയൊരു കാര്യമല്ലേ?
അതെ അതെ അതെ. ഞങ്ങൾക്ക് ആ ക്ലീൻ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, റോബോട്ട്.
റോബോ നമ്മുടെ ചേച്ചി ഉണ്ടല്ലേ?
അതെ, ചേച്ചി
ആ.
ചേച്ചി നമ്മൾ ആ ഹാ ഹാ.
ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഈ ജോലിയേട്ടെ തന്നെ ഈ നിറച്ചും ഇതിനൊരു റോസ് ഇല്ല എന്നാണ് പേര്. അതുപോലെ തന്നെ ധാരാളം റോസസ് ഇവിടെ കാണുകയും ചെയ്തു. എന്നാ സംഭവം ഇത്?
അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് റോസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഇപ്പൊ ഇവിടെ 51 റോസുകളുണ്ട്.
ആ ഹാ ഹാ
ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ 51 റോസ് ഉണ്ട്.
ആ ഹാ ഹാ. ആണോ?
പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ അമ്മമാരുടെ പേര് റോസി എന്നാണ്.
ആ ആണോ ചേച്ചി?
അതെ അതെ അതെ.
അല്ല, ഇത് ഒരു വെറൈറ്റി റോസാണ് കേട്ടോ.
അതെ, ഞങ്ങൾ പരമാവധി ഡിഫറെന്റ് വെറൈറ്റീസ് കിട്ടാൻ നോക്കി.
പർപ്പിൾ കളർ.
ആ ഇതൊക്കെ ഇവിടെ ലോക്കലി മേടിച്ചാണോ നിങ്ങൾ?
ലോക്കല് ഓരോ ബണ്ണിങ്സ്.
ആ
പിന്നെ ഇത് കുറച്ച് ഇത് ഞങ്ങൾ ആദ്യകാലങ്ങളിൽ നട്ടതാണ്. ഇപ്പൊ ഞങ്ങൾ പുതിയ പുതിയ റോസുകൾ വരുമ്പോൾ ഞങ്ങളത് മാറ്റി വേറെ നടും.
ആദം ഹവ. ആ ഹാ. ഓ അത് ശരി.
ഇതിപ്പോ
ഇതൊരു ഗ്രൗണ്ട് കവർ പോലത്തെ അല്ലേ?
അതെ അതെ അതെ.
ഇതധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പാ.
ഗ്രൗണ്ട് കവർ ടൈപ്പാന്ന് തോന്നുന്നു.
ആ
ആ ആ
ഇതും അങ്ങനത്തെ ഗ്രൗണ്ട് കവർ ടൈപ്പാണ്. കുറേ വെറൈറ്റി റോസസ് ഉണ്ട് കേട്ടോ.
അതെ,
51 ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ 52
51 ടൈപ്പല്ല, 51 റോസ്.
ആ 51 റോസ് ഉണ്ട്.
റോസസ് ഉണ്ട്.
ഇനി ഈ 51 എന്ന് പറയുന്നത്?
ആ അല്ല, അതിപ്പോ അതും കൂടും, നമ്പർ കൂടും.
അങ്ങനെയൊന്നുമില്ല അത്.
ഇനിയിപ്പോ കുറച്ചും കൂടി പുതിയ വെറൈറ്റി കിട്ടുന്നതിൻ്റെ അനുസരിച്ച് ഇനി ഞങ്ങൾക്ക് സെയിം കളർ ഇടാൻ താല്പര്യമില്ല.
ഓ ഓ അത് ശരി.
അപ്പൊ പുതിയ പുതിയ വെറൈറ്റി വരുന്നതിനനുസരിച്ച്
ഓ ഹോ ഹോ ഹോ. നിങ്ങൾക്ക് വയലറ്റിനോടൊരു ഭയങ്കര ഇഷ്ടമുണ്ടല്ലോ.
ഇത് ഇത് എന്തായാലും ഒരു
നാട്ടിൽ പോകുമ്പോൾ ആര് ഒഴുക്കി വെള്ളമൊക്കെ?
എല്ലാം പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ഇല്ല, ഇത് ചെയ്തിട്ടുണ്ട്.
ഇത് നോക്കിയേനെ, കണ്ട ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ടല്ലേ?
അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ജസ്റ്റ് സ്വിച്ച് ഇട്ടാൽ മതി.
ആ ഹാ ഹാ. ഓക്കെ, എല്ലാം ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഐഡിയ എന്താണേലും ഇവിടെ ഒരു ചേട്ടനും ചേച്ചിയെ നിങ്ങൾ പിണങ്ങി നിങ്ങളെ പുറത്താക്കിയത്, പുറമ്പോക്കിലാക്കിയതിൻ്റെ കാര്യം എന്നാ?
അല്ല, അതിപ്പോ എനിക്ക് സ്റ്റാച്ചുകളോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്.
ആ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുറേ സ്റ്റാച്ചുകൾ മേടിച്ച് വെച്ചേക്കണത്.
ഓ അത് ശരി.
ഇനി അങ്ങേ സൈഡ് ശ്രദ്ധിച്ചായിരുന്നോ?
ആ ആ കണ്ടു, നാല് മൂലയിലും അല്ലേ?
അല്ല, അവിടെ നോക്കിയേ.
ആ ആ കണ്ടു കണ്ടു. ഇത് നമ്മുടെ 12 അപ്പോസ്തലന്മാരുടെ അടുത്ത് പോയ കണക്കുണ്ടല്ലോ.
ആ അത് ആ
എന്നാ ചേച്ചി?
ഞങ്ങളിങ്ങനെ ഒത്തിരി നിനക്ക് അറിയാലോ, നിന്റെ മാതിരി തന്നെ നിന്റെ അത്രയും വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ 52 രാജ്യങ്ങൾ കണ്ടു കഴിഞ്ഞു.
ആ ഉവ്വ, കുറേ രാജ്യങ്ങൾ പോയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ സംഗതികൾ കാണുമ്പോൾ, ഈ ഗാർഡൻസ് ഒക്കെ കാണുമ്പോൾ സ്റ്റാച്യൂസൊക്കെ അവിടെ ഒരു മെയിൻ ഘടകമാണ്.
ഉവ്വ. ആ ഹാ. ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ സ്റ്റാച്യൂകൾ കളക്ട് ചെയ്യാൻ തുടങ്ങി.
ആ ഹാ ആ ഹാ
അപ്പം അങ്ങനെ ഇത് ഈ ബോഗൺവില്ലേ, ഇപ്പോൾ അത് ആ ബോഗൺവില്ലേമ പൂ ഉണ്ടായേക്കണ മാതിരി ഇത് ഇനി വലുതായി കഴിയുമ്പോൾ അതിൻ്റെ ആ പീഠം മുഴുവൻ ചുറ്റും പൂക്കൾ വരും.
ആ ഹാ ആ ഹാ ആ ഹാ
അപ്പോൾ ഒരു 2-3 വർഷത്തിനുള്ളിൽ കുറച്ച് ഇപ്പോൾ ഈ ബോഗൺവില്ല നിൽക്കണുണ്ടോ, ഇത് നോക്കി, ഇതേപോലെ വളർത്തി ചുറ്റും അങ്ങനെ ആക്കാനാണ് ഞങ്ങളുടെ ഒരു പരിപാടി.
ഓ അത് ശരി. ഓ സംഭവിക്കും. ഓ ഓ ആ പരിപാടി. ഓ അത് ശരി.
പിന്നെ എല്ലാത്തിനും ഈ പറഞ്ഞ മാതിരി സോളാർ ലൈറ്റ് ഉണ്ട്.
ഓ ഓ ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഐഡിയ അല്ലേ?
അതെ അതെ.
ഇവിടെ നല്ല ചൂടുണ്ടല്ലേ, നല്ല വാമല്ലേ?
ആ, ഒരു 2 വർഷം കഴിയുമ്പോൾ നല്ല രസമായിരിക്കും, ഇവിടെ നിറച്ച് പൂക്കളായിരിക്കും.
ഓ ആ ഓ അത് ശരി.
പിന്നെ ഇത് താമര.
ആ ഹാ
പിന്നെ ഇതൊരു പ്രത്യേകതരം പൂവുണ്ടാവുന്ന ഇതാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല.
ആ ഈ സ്റ്റാച്ചു ഒക്കെ നിങ്ങൾ എവിടെ നിന്ന് മേടിക്കുന്നതാണ്? ഇവിടെ ഈ ലോക്കലിൽ നിന്ന് മേടിക്കുന്നല്ലേ?
ലോക്കലിൽ നിന്ന് മേടിക്കുന്നത്. പിന്നെ ചിലതൊക്കെ സെയിലിനും പിന്നെ ചിലവരൊക്കെ വിൽക്കാനുണ്ടെന്ന് പറയുമ്പേ.
ആ ഉവ്വ ഉവ്വ. ഇതിൻ്റെ ബാക്കി ഒരേക്കർ സ്ഥലമല്ലേ? ഇത് എത്ര പ്രോപ്പർട്ടി?
ആ, ഇത് 1 ഏക്കറും കുറച്ചും കൂടി ഉണ്ട്.
ആ ഹാ ഹാ ഇവിടെ കുറേ നല്ല അടിപൊളി ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. എല്ലാ സെറ്റപ്പുണ്ട്. ഈ ബാർബിക്യൂ ഉണ്ട്. ഇതിൻ്റെ പാറ്റിയോ ആണ്. നമ്മൾ കിച്ചണിൽ നിന്ന് കയറി വരുമ്പം തന്നെ നമുക്കിത് കാണാം. നല്ല ഭംഗി. ഇവിടെ ഇരിക്കാനുള്ള ഒരു തീമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം. എന്നാലും ഒരു മലയാളികളായ ആൾക്കാർക്ക് ഇതൊരു സ്വപ്ന ഭവനം എന്ന് വേണേൽ പറയാം. കാരണം ഒരു നല്ലൊരു വീടും ഒരു ആംബിയൻസും അതോടെ നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന് നമുക്ക് വെളിയിലിരുന്ന് കഴിഞ്ഞാൽ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ട് ഇവിടെ ഇരിക്കാം അല്ലേ? ശരിക്കും അല്ലേ ചേച്ചി?
ആ ശരിക്കും.
അടിപൊളി. ചേച്ചി ഇത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ കാർഡിയോളജി വാർഡില്.
അങ്ങോട്ട് മാറി അല്ലേ?
ആ,
ഇവിടെ ഏത് FCH പ്രൈവറ്റോ പബ്ലിക്കോ?
അല്ലല്ല, പബ്ലിക്കില്.
പബ്ലിക്കിൽ. ആ ഞങ്ങൾ ഒരുമിച്ച്, ഞാനവിടെ ഒരു പ്ലേസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ നമ്മൾ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നത് ആലിസ് മിസ് വെച്ച്.
ആ ശരി ശരി. Okay okay.
ഇവിടെ നല്ലതല്ലേ ചേച്ചി ഇവിടെ വന്ന് ഇരിക്കാനായിട്ട്?
ആ, ഇവിടെ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാറുണ്ട്.
അതെ അല്ലേ?
പ്രത്യേകിച്ചും മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ജോൺസൺ മാഷിന്റെ പാട്ടൊക്കെ കേട്ട് ഇരിക്കാൻ നല്ല നല്ല.
കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിരിക്കാനുള്ള നല്ല പാട്ടല്ലേ? ഇനി ഒരു അടി വെച്ചിരിക്കുമ്പോഴും ഇരിക്കാൻ നല്ല പിണങ്ങി അല്ലേ? ഒരു വഴക്കുണ്ടാക്കിയിട്ട് ഇരിക്കാനായാലും ഒന്ന്
ഞങ്ങളുടെ മെയിൻ പാർട്ടികളൊക്കെ നടക്കുന്നത് ഇവിടെ.
വഴക്കുണ്ടായി.
ഇത് കണ്ടോ, ഇത്
ഇവിടെ ആയിരിക്കും അല്ലേ?
ആ,
നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം,
അപ്പോൾ ഞാൻ നേരെ കയറി വരാം.
ഫുള്ളങ്ങോട്ട് ഓപ്പൺ ചെയ്യാം. അപ്പൊ പിന്നെ ഫുള്ളൊരു
ഇങ്ങനെ ഓപ്പൺ ചെയ്ത്
ഇത് പെരുന്നാളിന്റെ വെടിക്കെട്ട് പോലെ ലൈറ്റാണല്ലോ ചേട്ടാ. ഒന്നല്ല ഒരു അല്ലേ?
അത്
ഏ
അതൊരു കൊറോണ ലൈറ്റ്.
കൊറോണ ലൈറ്റ് എന്നറിയപ്പെടും. കൊറോണയുടെ ഒരു സൈൻ കണ്ടോ?
ഓ കൊറോണ കൊറോണ ഒന്ന് പേടിപ്പിച്ചതിൻ്റെ ഇതല്ലേ?
അതെ, കൊറോണ ലൈറ്റ് എന്ന്.
ബെവൻ, ഞങ്ങള് ഫുട്ബോൾ കളിക്കാരൻ ബെവൻ. നമ്മുടെ ഇളയാള് ജയ്ഡൻ. ജയ്ഡൻ ജയ്ഡൻ ഇപ്പൊ എത്രയല്ലേ ജയ്ഡൻ?
12 ഇപ്പൊ തീർന്നു.
ആണല്ലേ? എന്താ പരിപാടി അടുത്ത് ഉദ്ദേശിക്കുന്നത്?
എഞ്ചിനീയറിങ്.
ആണോ? മോനെ ഏതാ പഠിച്ചേ?
ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർ.
ആണോ? ക്യൂ എവിടെ?
അത്
ഗോൾഡ് കോസ്റ്റിലായിരുന്നോ?
ഗോൾഡ് കോസ്റ്റിലായിരുന്നു, ഇപ്പോൾ ബ്രിസ്ബെയിനിലോട്ടേക്ക് മാറി.
ക്യൂറ്റിയോ
അത് തീർന്നു.
ഗ്രിഫിത്തില്?
ഗ്രിഫിത്ത്.
ഗ്രിഫിത്തിലായിരുന്നു.
ഇത് ഞങ്ങളുടെ പെറ്റ്സാണ്.
ആ
ഇനിയൊരു ഞങ്ങൾക്കൊരു റാഫി എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല തത്തയുണ്ടായി.
എന്ത് ചെയ്ത്?
പക്ഷെ ആ തത്ത പറന്നുപോയി.
അയ്യോ.
ഒരു ദിവസം അത് ഒരുമാതിരി സംസാരിച്ചൊക്കെ തുടങ്ങിയതായിരുന്നു, പക്ഷെ പറന്നുപോയി ആ സാധനം.
ആ ആ ആ ആ ഹാ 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 എന്നിട്ടോ സങ്കടമായി പോയി കാണുമല്ലോ.
ആ
ഓ ശരിക്കും.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാഫ് ഭാഗം ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാന്ന് ഓർത്തത്.
ആ
മെയിൻലി ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് മരങ്ങളോടാണ് താല്പര്യം.
താല്പര്യം. ആ
അപ്പോൾ ഇവിടെ മുൻപ് മറ്റേ യുക്കാലിപ്റ്റസ് പോലത്തെ കുറേ മരങ്ങളുണ്ടായിരുന്നു.
ഇങ്ങനൊരു
17 മരങ്ങളുണ്ടായി.
ആ ഓ
അപ്പോൾ ഈ 17 മരങ്ങൾ ഞങ്ങൾ വെട്ടി നിരപ്പാക്കി എന്നിട്ടാണ് ഓരോ സാധനങ്ങൾ വെക്കണത്.
നിരപ്പാക്കിയതല്ലേ? ആ ലെവൽ ചെയ്തു.
ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ മെൽബേണിലായിരുന്നു കഴിഞ്ഞ ആഴ്ച.
ഓ ഓ
അതുകൊണ്ട് പുല്ലൊക്കെ ഇച്ചിരി കൂടി, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, കുറച്ചും കൂടി നീറ്റായിട്ട് നിന്നാ.
ഓ അത് ശരി.
ഇത് കണ്ടോ, ഇത് നാരകം, ഇത് നമ്മുടെ മാതള നാരങ്ങ, ആ ഗ്രേപ്സ്.
ആ ആ ഉവ്വ. ആ മാതളനാരങ്ങ, പൊമനോഗ്രേറ്റ്, ഗ്രേപ്സ്. ഓ
പിന്നെ ഇത് രണ്ടും നമ്മുടെ ബ്ലൂബെറീസാണ്. കണ്ടോ, ബ്ലൂബെറീസ് രണ്ടെണ്ണം ഉണ്ട്.
ആ മനസ്സിലായി. ആ
ഇത് 4 ടൈപ്പ് പാഷൻ ഫ്രൂട്ടാണ്.
ഓ
അപ്പം ഞാനിത് ഒത്തിരി ആയിട്ടത് വെട്ടിക്കളഞ്ഞിട്ടേ ഇപ്പം രണ്ടാമത് പൊടിച്ചു വന്നത് ഈ കാണണേ.
ആ ഹാ ഹാ മനസ്സിലായി.
നല്ല ടേസ്റ്റുള്ള ഇതാണേ.
നിങ്ങളുടെ വീഡിയോ കാണുമല്ലോ അതിൻ്റെയൊക്കെ. ഇത് ഏതാ ഏത്തക്കൊലയാണോ?
ആ
അല്ല, ഏത്തക്കൊലയാണോ തന്നത്?
ഏത്തക്കൊലയാണ്. ഇപ്പം നമ്മളത് ഒത്തിരി ഒത്തിരി കെയർ ചെയ്യാത്ത കാരണേ.
ഒരടിച്ചു പോയല്ലേ പണി ചെയ്യാത്തതുകൊണ്ട്. നമ്മൾ മണ്ണ് കൊണ്ട് ലെവൽ ചെയ്തെന്ന് പറഞ്ഞാൽ പോലും നല്ല നല്ല സോയിലിട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒട്ടും അല്ലേ?
ആ ഇവിടെ ഒന്നും നമ്മൾ ലെവൽ ചെയ്തില്ല.
ആ ആ അപ്പടേ ചെയ്തല്ലേ,
നമ്മൾ വീട് ഇരിക്കുന്ന സ്ഥലം കുറച്ചും കൂടി പൊക്കി. ഇത് കണ്ടോ, വെണ്ടയ്ക്ക കണ്ടോ?
ഞാൻ കണ്ടു.
ആ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്.
അല്ലേ ചേട്ടാ, നമ്മളേ സോയിലേ നല്ലപോലെ സോയിലിട്ട് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പാടാണല്ലോ അല്ലേ?
ആ ശരിയാണ്. ആ ഈ സോയില് ഒറിജിനൽ സോയിൽ തന്നെയാണ്.
അത്
ഇവിടെ വലിയ കുഴപ്പമില്ല.
പക്ഷേ ഇത് അങ്ങോട്ട് വളരുന്നില്ലല്ലോ അങ്ങോട്ട് നല്ലൊരു.
ആ അല്ല, ഇതിപ്പോ ഇട്ടിട്ട് കുറച്ച് ദിവസമായുള്ളൂ.
അല്ല ഈ വാഴയൊക്കെ, ആ അതാ ഞാൻ പറഞ്ഞത്, നല്ല
ആ വാഴ അല്ലേ, ഇത് ശരിക്കും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴയുടെ ഒരു ഇതാണ്. അത് നമ്മൾ വലിയ കെയർ ചെയ്യാത്തതുകൊണ്ടാണ് അത് വരാഞ്ഞത്.
ഇങ്ങനെ നിൽക്കുന്നത് രണ്ടുപേരും ജോലി.
ഇപ്പൊ
എല്ലാവരുടെയും വീട്ടിൽ, മലയാളികളുടെ വീട്ടിൽ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
കോവയ്ക്ക, പയറ് എല്ലാം ഉണ്ട്.
പ്ലാവ്, ആ പ്ലാവ് അങ്ങോട്ട് ഇത് എത്ര നാളായില്ലേ വെച്ചിട്ട്?
ഇല്ല, 2 വർഷം.
2 വർഷമായി.
ആ ചെറിയ തൈയായിരുന്നു. ഇത് രണ്ട് വെറൈറ്റി. ഇത് വേറെ 2 പ്ലാവാണ്. ഒരെണ്ണം അത് മുരിങ്ങ.
ആ ഓ അത് ശരി.
പിന്നെ ഇത് ഇവിടെ ഒരു ഫിഗ് ഉണ്ട്. ഇതേ കണ്ടോ, അത് ഞാൻ അത് ഈ ഇടയ്ക്ക് വെച്ച അവിടെ വേറൊരു ഫിഗ് ഉണ്ടായി, അത് പോയതുകൊണ്ട്.
എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ടല്ലേ?
ഇതാണ് ബോട്ടാണിക്ക എന്ന് പറഞ്ഞ ഡെവലപ്മെന്റ് നടക്കണത്.
ഓ അത് ശരി.
ആ
ഇതിപ്പോൾ സെറ്റ് എല്ലാം സോൾഡായി കാണുമല്ലോ?
അത് ഓൾമോസ്റ്റ് സോൾഡ് ആയെന്നാ പറഞ്ഞേ. ഇത് നോക്കിയേ, ഇത് ആപ്പിള്.
ഓ അത് ശരി. ആ ഓ അത് ശരി. ആ
ഒരു 2 വർഷം കൂടിയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ തെങ്ങാണത്, 18-ാം പട്ട.
ഇവിടെ നല്ലൊരു, അയ്യോ 18-ാം പട്ട തെങ്ങ് വെച്ചു.
ആ അത് വേറൊരു ഫിഗാണ്. അതേ ഇടയ്ക്ക് ഉണങ്ങിയത് കൊണ്ട് ഇപ്പൊ ഇത് വരുന്നുണ്ട്. ഇപ്പം പേരയ്ക്ക കഴിഞ്ഞ തവണ നമുക്കൊരു 150 പേരയ്ക്കെങ്കിലും ഇതുമേ ഉണ്ടായിരുന്നു.
ആദം ഹവ ഇവിടെ ആക്റ്റീവ് അല്ല കേട്ടോ. നിങ്ങൾ ആദം ഹവമാർ ഈ തോട്ടത്തിൽ പണിയെടുക്കുന്നത് വളരെ മോശമാണ്.
ആ
കപ്പ
നമ്മളങ്ങനെ വലിയ
ഇത് നമ്മുടെ നാട്ടിലെ കാച്ചിലാണത്. കാച്ചില്
ആ
ആ അതെ, അടിയിൽ കാച്ചിൽ കണ്ടോ?
കാച്ചില്.
മൾബറിക്ക ഉണ്ടായി നിൽപ്പുണ്ട്.
ആ ആ ആ
ആ മൾബറി
ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി കഴിക്കാനാന്ന് തോന്നുന്നു ഒരെണ്ണം ഇരിക്കുന്നത്. ഞാൻ ഒരെണ്ണം എടുത്ത് പറിച്ച് വെച്ചു.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
മുന്തിരി ഉണ്ടായിട്ടുണ്ട്, പക്ഷെ
അതന്നെ നമ്മുടെ കപ്പ.
അയ്യോ കപ്പ ക്ഷീണിച്ച്.
ആ ആ അതെ അതെ.
നിങ്ങൾ കപ്പയ്ക്ക് കൂമ്പൽ
അല്ല
അത് ഇപ്പൊ പൊങ്ങി വന്നോള്ളൂ.
കൂട്ടിയില്ല.
പൊങ്ങി വന്നുള്ളൂടാ.
എന്നാലും കൂമ്പൽ കൂട്ടി വെക്കണം അപ്പം.
അതെയോ?
ആ കരിമ്പ്.
കുറച്ചൊക്കെ കൂട്ടി നമുക്കിപ്പോൾ കപ്പലോട്. ഇത് കരിമ്പ്, ഇത് കണ്ടോ, ആന്തങ്ങ, ആന്തങ്ങ, ആത്തപ്പഴം.
നമുക്ക് 5 രൂപ കൊടുത്ത. ആ ആത്തപ്പഴമാണോ? അല്ല,
ആ നമ്മൾ നാട്ടിൽ ആന്തങ്ങ എന്ന് പറയും.
അതായത് ഈ കസ്റ്റാർഡ് ആപ്പിൾ ഇല്ലേ, കസ്റ്റാർഡ് ആപ്പിൾ,
കസ്റ്റാർഡ് ആപ്പിൾ മനസ്സിലായി. ചമ്മങ്ങ ഉണ്ടോ അവിടെ?
ആമ്പയ്ക്ക, അവക്കാടോ, ആ
ചാമ്പയ്ക്ക.
എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചാമ്പയ്ക്ക, അവക്കാടോ, മുന്തിരി ഉണ്ടായിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
മുന്തിരിങ്ങ ഞങ്ങൾ കണ്ടു.
അത്രയും നമുക്ക് അത്രയും കിട്ടിയാൽ മതി. ആളുകൾ അതായത് അവക്കാടോ എവിടെ, ഇത് ഒരു അവക്കാടോ ആണ്.
ഇത് ഈ അവക്കാടോ
ഓ
ഇതുമ്മ കഴിഞ്ഞ തവണ 2 അവക്കാടോ ഉണ്ടായി. ചെറുതാണെങ്കിലും ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചതാണ്.
ഓ ശരി,
ഞാൻ എല്ലാവർക്കും സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യും. ബണ്ണിങ്സിൽ നിന്ന് മേടിച്ച ഒരു സാധനം പോവാറില്ല.
പോകാറില്ല.
ഇവിടെ ചാമ്പയ്ക്ക ഉണ്ടായേക്കണുണ്ടോ?
എന്തേ? ആ എന്നാ ബണ്ണിങ്സ് മേടിച്ചാ. ഇത് പനിനീർ ചാമ്പയ്ക്കാപ്പാ അല്ലേ?
ആ അതെ, വലിയ ടൈപ്പ്.
വലിയ ടൈപ്പാ. ആ നമ്മുടെ മറ്റേ ചാമ്പങ്ങ അല്ല, മറ്റേ ചാമ്പങ്ങ ചെമ്പരത്തി
ആ ആ പിന്നെ ഇത് പിന്നെയും ഞങ്ങളുടെ ഒരു ഐഡിയ ഇവിടെ ഒരു റൗണ്ടായിട്ട് തീമായിട്ട് ഫ്രണ്ടിലെ പോലെ തന്നെ ഒരിത് ചെയ്യാനായിരുന്നു.
ഒരു തീമ.
പക്ഷെ അത് നടന്നില്ല. ഇവിടെ ഞങ്ങളൊരു ഇല്ലി വെച്ച്, ഇല്ലി ഉണ്ടോ, ഇല്ലി വെച്ചിട്ട് അവിടെ ഒരു മറ്റേ സ്റ്റാച്ചു മേടിച്ച് വെക്കാനുള്ള പരിപാടിയാണ്.
മൊത്തം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരു കോഴിയെ ഒരു ആട്ടുമാമേനെയൊക്കെ വെച്ച് വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്.
അതെ അതെ, ആ അതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ജോലിയുള്ള ജോലി ആയതുകൊണ്ട്
രണ്ടുപേരും ഫുൾ ടൈം ജോലി ചെയ്യുന്നവരാണ്. ഇതിനുള്ള സമയം കിട്ടത്തില്ല.
ഫുൾ ടൈം അല്ല, പാർട്ട് ടൈമാണ്. ഇത് കണ്ടോ പൈനാപ്പിള്, പല വെറൈറ്റി പൈനാപ്പിൾ ഉണ്ട്.
എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇപ്പം ഞങ്ങളാ പോയതുകൊണ്ട് പുല്ല് പിടിച്ചിട്ടേ.
ആ നിങ്ങൾ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഹോളിഡേയ്സും പോകുമല്ലോ അല്ലേ?
ആ ഞങ്ങളിപ്പം മെൽബണിൽ ഒരാഴ്ച പോയി വന്നല്ലേ ഉള്ളൂ. ഇത് വേറൊരു ടൈപ്പ് പേരയ്ക്കാണേ, ഉള്ളു ചുമന്ന ടൈപ്പ് പേരയ്ക്ക.
ആ ഹാ ഹാ മാവ് മാങ്ങ ഉണ്ടല്ലേ അവിടെ?
മാങ്ങ അവിടെയുണ്ട്.
ആ മാവ് ഉണ്ടായിട്ടുണ്ടല്ലോ. ഇത് ആർട്ട് ആണല്ലോ ഇത് അല്ലേ?
ആ അതെ അതെ അതെ. ആ ഇത് ശരിക്കും ഒത്തിരി മാങ്ങ ഉണ്ടായിരുന്നു.
ആ ഓ
അതായത് ഒരു 10-15 എണ്ണം കൂടി ഉണ്ടായി.
ഓ ആ
ഒത്തിരി എന്ന് പറഞ്ഞാൽ ആ ഒരു 10. പക്ഷേ ഈ ഇപ്പോൾ ഒരു മഴ പെയ്തോടുകൂടി ആ ചെറിയ മാങ്ങകളൊക്കെ അങ്ങോട്ട് കൊഴിഞ്ഞു വീണു.
ഇതങ്ങ് പൊട്ടിക്കേറിപ്പോലെ ഏട്ടാ.
ആ അത് പൊട്ടി. അത് എങ്ങനെയാണാവോ എനിക്ക് തോന്നണ.
ദേ ഇവിടെയുണ്ട് പൊട്ടാക്കുന്നത്.
ഇത് ബണ്ണിങ്സിന്ന് മേടിച്ചാണിത്.
ഇതേ ആ ഇത് ബണ്ണിങ്സിൻ്റെയാ.
ഇതിനൊരു ഇത് കൊടുക്കേണ്ടി വരും കേട്ടോ, താങ്ങ് കൊടുക്കേണ്ടി വരും തോന്നുന്നു കേട്ടോ.
ആ ശരിയാന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ
കഴിഞ്ഞ തവണ ഞങ്ങൾ പറിച്ച മാങ്ങേ ഏകദേശം 1.5 കിലോ ഉണ്ടായടാ.
ആ ഒരു ഒരെണ്ണോ?
അത്ര വലിപ്പം വയ്ക്കുമായിരുന്നു. ആ ഒരെണ്ണം.
ഒരെണ്ണം.
ഓ അത് ശരി. ഇത് ഇപ്പം നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ സെറ്റായിട്ടുണ്ട്.
ആ
ഇതിന് ഈ ഇലയ്ക്കൊക്കെ എന്തോ ഒരു കേട് പോലെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, ഞങ്ങൾ ഈ പറഞ്ഞ ഒരു ഭയങ്കര കെയറിങ് ഒന്നുമില്ല, ഒരു
അതിവിടെ ഇപ്പൊ ഇച്ചിരി ചൂടും കൂടി കൂടുതലാണല്ലോ.
ആ ഹാ
രസത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്നല്ലാതെ.
ടൈം പാസിന്.
ഇതും ശരിക്കും ഒരു ബഡ് മാവാണ്. അത് ഒത്തിരി ഇവിടെ ഒരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
ഈ മാവുമേന്നുണ്ടാവണ മാങ്ങ 1.5 കിലോ.
ഇതേ കിടക്കണം, ഇതേ കിടക്കണം. ഒന്നല്ല, ഇതല്ലേ, ഇതാണ്
ആ അതെ,
ആ ആ 1.5 കിലോ ഉണ്ട്.
1.5 കിലോ ഉണ്ടായെന്ന് പറഞ്ഞേ.
ഇതുമേന്നും ഉണ്ടായി 1.5 കിലോ.
ആർട്ട് തന്നെയാണ്, ആർട്ട് തന്നെയാണ് ഇത്.
ആ.
ഓ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ? ഓഹോ.
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, ഈ തവണ എന്തോ കണ്ടില്ല.
ആ ഹാ ഹാ
ആ
ആ വാളംപുളി അല്ലേ?
നാട്ടിലെ വാളംപുളി.
ആ ഒന്ന് കയറട്ടെ അങ്ങോട്ട്. നീ വാളംപുളി പറിക്കാനായിട്ട് നമ്മൾ എല്ലാ വീട്ടിലും വാളംപുളി വേണമെന്നില്ല, നിങ്ങളുടെ അടുത്ത് വന്നാൽ മതിയല്ലോ വീട്ടിൽ.
നമ്മൾ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്.
ഇത് എത്ര ലിറ്ററാ ചേട്ടാ?
ഇത് 23,000.
ഓ അത് ശരി.
ആ അപ്പോൾ വാട്ടർ ടാങ്കിൽ നിന്ന് ഞാൻ പൈപ്പ് ഇത് മോട്ടർ വെച്ചിട്ടുണ്ട്.
ആ ആ ഹാ ഓ 3000 ലിറ്ററിൻ്റെ എത്ര?
അപ്പോൾ എല്ലാം നനഞ്ഞോളും. നമ്മൾ ജസ്റ്റ് മോട്ടർ അടിച്ചാൽ മതി.
30,000 തൗസൻഡ്.
23,000.
ഓ അത് എത്ര രൂപ വരുന്നു അതിന്?
അതിന് ഏകദേശം 3,200 രൂപ.
നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് വല്ലതും കിട്ടുമോ നമുക്ക്? സബ്സിഡി വല്ലതും കിട്ടുമോ?
ഇല്ലില്ല, വാട്ടർ ടാങ്ക് വെക്കണേനില്ല.
നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കണം.
ആ
എത്ര രൂപ എന്ന് പറഞ്ഞാൽ
ഏതാണ്ട് 3,300 ടാങ്കിന് മാത്രം.
അത്രേ ഉള്ളൂ. ഓ
പിന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യണേന് വേറെ പൈസ, അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഇട്ട് സെറ്റപ്പ് ചെയ്യണതിന് വേറെ പൈസ.
ആ ഹാ ഓ, സോളാറൊക്കെ മേളിലുണ്ടായിരിക്കും അല്ലേ?
ആ, സോളാറുണ്ട്. ഞങ്ങളിപ്പോൾ ബാറ്ററി വെക്കാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
സോളാർ ബാറ്ററി അല്ലേ? ഇപ്പം എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയല്ലേ സോളാർ ബാറ്ററി.
ആ, അതാണ് ഇപ്പോൾ അതേ പറ്റുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, ബാർബിക്കും ഞാൻ കണ്ടത്.
ഇവിടെ ബാർബിക്യൂ ഒക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ലൈവ് ചെയ്ത് എടുക്കണം ഇവിടെ.
അതെ,
നമുക്ക് നേരെ വീടിൻ്റെ അകത്തോട്ട് കയറാവേ. ഇതാണ് കേട്ടോ നമ്മുടെ കൊറോണ തീം. മുമ്പേ പറഞ്ഞു കൊടുക്കുന്ന കൊറോണ തീം അല്ലേ ശരിക്കും.
Corona light.
Corona life എല്ലാവർക്കും, നമ്മുടെ സ്ത്രീജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ അല്ലേ?
അതെ.
ചേച്ചി ഹോട്ട് പ്ലേറ്റ് ആണോ ചേച്ചി?
ഏ ആ, ഇവിടെ ഒരു ചെറിയ കിച്ചണും കൂടി ഉണ്ട് നമുക്ക്.
ഹോട്ട് പ്ലേറ്റ് ആണോ? ഓ ഓ അത് ശരി. നമുക്ക് കഴുകാനും ആ ഗ്യാസ് വേറെ ഉണ്ട്.
ആ, ഗ്യാസ് ആയിട്ടും.
ആ ഹാ ഹാ
പിന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റോറ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടേക്ക് ലോട്ടറി
ആ ഹോ ഹോ ആ ലോണ്ടറി വേറെ ഉണ്ടല്ലേ?
വേറെയുണ്ട്. ഈ ഏരിയ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാലും.
മനസ്സിലായി. ആ ഐപാഡ് വെച്ചിരിക്കുക അല്ലേ?
ആ, അത് അതിൻ്റെ സിസ്റ്റത്തിൻ്റെ കൂടെയുള്ള നമുക്കിത് കണ്ട ഈ ആരുടെ എല്ലാ ബെഡ്റൂമിലും മേലെ ഇത് തിയേറ്റർ റൂം എവിടെ വേണമെങ്കിലും നമുക്ക് ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് ആ റൂമിനുള്ള ഒരു സംഭവമാണ്.
ഐപാഡ് കൂടെ. ഓ ഓ ശരി.
അതിപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ട്.
ഓ വാ, ഇപ്പോഴത്തെ പുതിയ വീടുകളെല്ലാം അങ്ങനെയാണല്ലോ.
ആ, അതെ, നമുക്ക് ജസ്റ്റ് ഒരു ഇത് ചെയ്യാനായിട്ട്. ഇത് അല്ല അല്ല, ഇത് ഗസ്റ്റിൻ്റെ ഏരിയ ആണ്.
ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണത്. ഗസ്റ്റ് അല്ലേ?
ആ, അതെ.
സ്പാ ഒക്കെ ഉണ്ടല്ലോ.
അപ്പം നമ്മളിത് സാധാരണ എല്ലാവരും മാസ്റ്റർ ബെഡ്റൂമിലാണ് സ്പായും ഇതൊക്കെ വെക്കാറ്.
ആ
പക്ഷെ നമ്മൾ വിചാരിച്ചിപ്പോൾ ഒരു ഗസ്റ്റിന് വന്നാൽ അവർക്കും കൂടി വേണമെങ്കിൽ ഉപയോഗിക്കാനായിട്ട് വേണ്ടിയാണ് നമ്മൾ സ്പാ ഇവിടെ വെച്ചത്.
ആ ഓ ശരി.
അപ്പൊ അതാണ് ഗസ്റ്റിന്റെ റൂം.
ഇത് ജസ്റ്റ് ഗസ്റ്റ് റൂമാ.
അതെ
ഇത് ചൈനീസ് മോഡൽ കട്ടിലാണോ ചേട്ടാ?
അതെ അതെ അതെ.
നിങ്ങൾ ചൈനയിൽ നിന്ന് ഇറക്കിയോ അത്?
അല്ല അല്ല അല്ല, ഇവിടെയുള്ള ഒരു കടയിൽ നിന്നേ അവിടെ നിന്ന് ഓർഡർ ചെയ്ത എല്ലാ കട്ടിലും ഇങ്ങനത്തെ സെയിമാ.
ആ ആ ഹാ ഇവിടെ നിന്ന് കടയിൽ നിന്ന് മേടിച്ചാ? ഓ, ഇത് ചൈനക്കാരുടെ അല്ലേ?
അത് ആ 3 ബെഡ്റൂം. അത് ഒരു ഫ്രഞ്ച് ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഒരു ഫ്രഞ്ച് സ്റ്റൈലിൽ ആക്കിയതാണ്.
ആ ഹാ ഓ അത് ശരി.
ഇപ്പോൾ ഡൈനിങ് ടേബിള് പഞ്ചാബിന്നാണ്, പഞ്ചാബിയുടെ ഇന്ത്യനാണ് അത്, തേക്കാണത്.
പഞ്ചാബ് ഇത് നമ്മുടെ ഇന്ത്യനല്ലേ? ഓ തേക്കാണിത്.
ആ, അത് നമ്മുടെ പഞ്ചാബിയുടെ ഷോപ്പില്ലേ അവിടെ.
ഓ പഞ്ചാബി. ആ മനസ്സിലായി. ആ ഇത് ഇവരുടെ ഓരോ രാജ്യങ്ങളിലും പൊതുവെ നല്ലൊരു യാത്രികനാണ് കേട്ടോ. ഓരോ രാജ്യത്ത് പോയപ്പോഴും ഉള്ള ഓരോ ആൻറ്റിക് സാധനം.
52 രാജ്യങ്ങൾ,
51 പൂക്കളും 51 51 52 രാജ്യത്തിൻ്റെ.
52 ഓരോരോ ഇത് ഇപ്പോൾ ഈജിപ്തിൻ്റെ, സിംഗപ്പൂരിൻ്റെ, ചൈന, അമേരിക്ക, ജർമ്മനി.
ആ ആ ആ
അതെൻ്റെ ഒരു പേഷ്യൻ്റ് വരച്ചൊരു ഒരു ചിത്രമാണ് അത് കണ്ടത്, ഹാൻഡ് മെയ്ഡ് കോട്ടണൊക്കെ വെച്ചേ.
ബെർലിൻ. ഇദ്ദേഹം CNO അത്ര എന്നാ പൊസിഷൻ എന്നാ?
അല്ലേ, ഞാൻ CNC ആയിരുന്നു, ഇപ്പോൾ CN ആണ്.
CN ആണ്.
ആ, അല്ല, ഇപ്സ്വിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
ഇപ്സ്വിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഏത്? ഗവൺമെൻറ്. ആ രണ്ടുപേരും നേഴ്സുമാരാണ്, ഹസ്ബൻഡും വൈഫും നേഴ്സുമാരാണ്.
ആ, ഇതൊരു TV ആണ് കേട്ടോ.
ഏതാ?
അത് ആ, അത് പിക്ചർ പോലെ.
ഓ അത് ശരി. ആ
അതാ നമുക്ക് എല്ലാവർക്കും അറിയാം, മറ്റേ സാംസങ് പിക്ചർ TV ഇല്ലേ.
ഓ വാ.
അപ്പോൾ
മാസ്റ്റർ ബെഡ്റൂം എവിടെയാണ് നിങ്ങളുടെ?
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഇത് മൊത്തം എത്ര ബെഡ്റൂമാണ് ഇത്?
4 ബെഡ്റൂം. ഇത് ശരിക്കും 6 ബെഡ്റൂമിന്റെ ഒരു വീടാണ്.
4 ബെഡ്റൂം. ആ ഹാ ഹാ
പക്ഷെ ഞങ്ങൾ തൽക്കാലം മുകളിൽ ലോഞ്ച് വലുതാക്കിയതുകൊണ്ട് 4 ബെഡ്റൂം മതിയെന്ന് വിചാരിച്ചേക്കാം.
ആ ഹാ ഹാ
കാരണം 2 പിള്ളേരുള്ള.
Mister and Missus, Mister and Missus, അത് കൊള്ളാം. കംപ്ലീറ്റ് ബ്ലാക്ക്. ഇത് ഷട്ടർ കൊടുത്തിരിക്കുകയാണോ വെളിയിൽ?
ഇത് ബ്ലൈൻഡ്.
ബ്ലോക്ക്.
ഇപ്പൊ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഡാർക്ക് ആയിരിക്കും.
ആ മനസ്സിലായി. ഓ, അത് നല്ലൊരു കാര്യം കേട്ടോ. കാരണം അല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ സ്ട്രോങ്ലി നമ്മുടെ ഫ്രണ്ട്സ്, നേഴ്സുമാര്, ഫ്രണ്ട്സ് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് അത് അല്ല അല്ല, ഈ സാധനം കണ്ടോ, ഇതിങ്ങനെ ഈ ബീഡിങ്ങിന്റെ ഉള്ളിലേക്ക് വീഴും.
ആ നേഴ്സ് ഒന്ന് മാറ്റി കാണിച്ചേ. ബ്ലാക്ക് ഔട്ട് കർട്ടൻ ഇതാണോ? ആ ഓ കയറി പോന്നാ.
അപ്പോ കണ്ടോ, പൊക്കി കഴിയുമ്പോ വെളിച്ചം വരും നമുക്കിപ്പോ.
ഓ, ഇത് സാധാരണ കർട്ടനല്ലേ?
അല്ല, ഇതൊരു സ്പെഷ്യൽ ടൈപ്പാണ് കണ്ടോ.
ആ
ഇതിപ്പോ കംപ്ലീറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി പോലെ ചെയ്യുന്നവർക്ക് ഫുൾ ഡാർക്കാണ്.
ആ
ഞാനിപ്പോ ലൈറ്റ് കിടത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓ, ഇത് ഇത് പിന്നെ എന്നാ പറയുന്നത് കർട്ടൻകാരോട് എന്നാ പറയണ്ടേ?
ഇത് നോക്കിയേ നീ, കണ്ടോ, ഫുൾ ഡാർക്ക്.
ഓ, ഫുള്ള് ഡാർക്കാ. നമ്മൾ ഷട്ടർ മനസ്സിലായി.
ഈ ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, അത് നോക്കിയേ. അപ്പൊ നൈറ്റ് ഡ്യൂട്ടി ഉള്ളവര് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഓൺ ചെയ്ത് ആ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
നൈറ്റ് എന്ന പോലെ നമുക്ക് ഉറങ്ങാം.
ഉറങ്ങാം. നല്ല, എനിക്കത് മനസ്സിലായി. കാരണം കർട്ടൻ ചെയ്ത് കഴിഞ്ഞാലാണ്, അല്ല സോറി, നമ്മുടെ അതിന് പറഞ്ഞ പേരെന്നാ ഈ പിന്നെ ഇത് കൊടുക്കത്ത, ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്.
ഇത് നമുക്ക് ലൈക്ക് മിസ്റ്റർ ആൻഡ് മിസ്സിസിന്റെ ഡ്രസ്സിങ്.
മിസ്സൻ വീഡിയോ എടു.
അതിനെന്താ, ജസ്റ്റ് അങ്ങനെ വലിയ ഇപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ കാരണം അങ്ങനെ വലിയ ഇതായിട്ടൊന്നും വെച്ചിട്ടില്ല.
ആ ഹാ ഹാ മനസ്സിലായി.
പിന്നെ നീ ഇന്നലെ രാത്രിയാണ് വിളിച്ചു പറഞ്ഞു ഇന്ന് വരുമെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ഇത് ചെയ്യാൻ പറ്റില്ല.
ഉവ്വ.
ഇവിടെ സാധാരണ പോലെ തന്നെ ടോയ്ലറ്റും ഷവറും എല്ലാ സംഭവങ്ങളും.
ഓക്കെ,
അപ്പോ
മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ ഇറങ്ങുന്നു.
മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ ഇവിടെ നമുക്കൊരു ജിം ഏരിയ ആണ്.
വേറെ ഇനി ബാക്കിയുള്ള ബെഡ്റൂമൊക്കെ? ആ ഹാ ഹാ
അപ്പോൾ ശരിക്കും നമുക്ക് ഇപ്പൊ ഈ വീട് പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പ്രായം വരികയാണ്, അപ്പോൾ എന്തായാലും എല്ലാ കാര്യത്തിനും മുകളിലേക്ക് കയറേണ്ട കാര്യമില്ല.
ആ
അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ ഒന്ന് സൈക്ലിങ് ചെയ്യണമെങ്കിലും ട്രെഡ്മിൽ യൂസ് ചെയ്യാം, അത്യാവശ്യം വെയിറ്റ് ലിഫ്റ്റിങ്.
ഇത് എവിടുന്ന് മേടിക്കുന്നത്? ഇത് നമ്മുടെ പിന്നെ
ഇത് ഈ നമ്മുടെ വെയിറ്റൊക്കെ വിൽക്കുന്ന ഒരു കടയില്ലേ, ആ കടയിൽ നിന്ന് എടുത്തതാണ്.
ഉവ്വ. ആ, ഇതാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാലോ അല്ലേ?
അതിന് മസാജിങ് ചെയർ ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്താണ് നമ്മുടെ തിയേറ്റർ റൂം.
ഓ, ഇതാ. ഓ, അത് ശരി.
അപ്പൊ തിയേറ്റർ റൂമിൽ നമുക്ക് ചെയറൊക്കെ റിക്ലൈനിങ് മോഡലിലാണ്. അപ്പോൾ ഇപ്പൊ എല്ലാ തിയേറ്റർ റൂമിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, അങ്ങനെ തന്നെയാണ്.
സിനിമ കാണാൻ സിനിമ പോവുക എല്ലാവരുടെയും അങ്ങനെ തന്നെ. അതെ അതെ.
പിന്നെ നമുക്കൊരു ഡ്രിങ്കൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇതൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഓ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
പിന്നെ അല്ല, അതിപ്പോ ഞാനങ്ങനെ കഴിക്കാറില്ല, വല്ല ഫ്രണ്ട്സൊക്കെ വന്നെങ്കിൽ.
ആ
പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയ കബോർഡ് ഉണ്ട്, അത് ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യും.
ആ ഓ
കാരണം നമുക്ക് കണ്ടോ എല്ലാ ബ്ലാങ്കറ്റുകളും ഒക്കെ എടുത്തു വയ്ക്കാം.
ഓ മനസ്സിലായി. ആ
അപ്പൊ എല്ലാവർക്കും സിനിമ കാണുമ്പോൾ പുതപ്പ് വേണം.
ശരിയാ.
അപ്പോൾ അതിന് പറ്റിയ ഒരു സംഭവമാണ്. അപ്പൊ അതെല്ലാവരും പുതിയതായിട്ട് വീട് പണിയുന്നവര് ശ്രദ്ധിക്കും.
ഇതൊരു മസ്റ്റ് സംഭവമാണല്ലേ? അസം പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടൊരു ഫാമിലി ടൈം കിട്ടുന്ന.
അത് തീർച്ചയായിട്ടും.
ആ
ഇപ്പോൾ എനിക്കൊക്കെ സിനിമ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഇതിപ്പോ 7 മീറ്റർ നീളമുണ്ട് ഇതിന്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓ ആ
അപ്പൊ ശരിക്കും ഒരു തിയേറ്റർ ഇഫക്റ്റ് കിട്ടും നമുക്ക്.
ട്രെൻഡും ഇപ്പോൾ ഒരു ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുക മൂവിയുടെ ഒക്കെ. എല്ലാവരും അല്ലേ, പിള്ളേർ ഐപാഡൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എന്നാലും നമ്മളത് ഒരു അങ്ങനെ.
ആ അതെ അതെ, തീർച്ചയായിട്ടും. ഇതിന്റെ ഇവിടുന്ന് നമുക്ക് ഗ്യാരേജ്, ഇത് നമുക്ക് സെക്യൂരിറ്റി സിസ്റ്റം ആണത്.
ഓ അത് ശരി. ഉം. ഉം, ഉം, ഉം.
ഇത് ഗ്യാരേജിൻ്റെ ഇത്. ഇത് വൈഫിൻ്റെ കാറാണ്.
ഓ അത് ശരി.
ശരിക്കും 2 കാർ ഇടാനുള്ള ഇതുണ്ട്. പക്ഷെ നമ്മൾ കണ്ട ക്രിസ്മസിൻ്റെ ആറ് ക്രിസ്മസ് ട്രീ ഉണ്ട്.
സൗകര്യമുണ്ട്. തീമെല്ലാം ഇവിടെ കൊണ്ടുപോയിട്ട് ട്രീ മേടിച്ചതാ.
6 ക്രിസ്മസ് ട്രീ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ശരിക്കും ക്രിസ്മസ് നല്ലോണം സെറ്റപ്പ് ചെയ്യായിരുന്നു.
ആ ആ പക്ഷെ നമ്മൾ പോവല്ലേ?
പക്ഷെ ഇത്തവണ നാട്ടിൽ പോണ കാരണം ഞങ്ങൾ തിരിച്ചു വന്നത് ഫെബ്രുവരി 2-ാം തീയതി.
എന്നാ തിരിച്ചു വരുന്നേ? ഈ വീട്ടിലെ പണിക്കാരി എങ്ങനെയുണ്ട് ചേട്ടാ? നല്ല പണിയാ. ഇതെങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ല.
അത്യാവശ്യം വൃത്തിയാണോ? ഡ്രീം.
അത്യാവശ്യം ഓക്കെ ആവും, ഓക്കെ ആയിരുന്നു.
ഇപ്പം ഈ ഇതൊക്കെയാണല്ലോ ഭയങ്കര പോപ്പുലർ. നമ്മുടെ ഏതാ വേറൊരു സംഭവം ഉണ്ടല്ലോ ഇവരുടെ ഒരു എൻ്റെ വീട്ടിലുണ്ട് S8 ultra എന്ന് പറഞ്ഞോണ്ടേ.
അതെ അതെ അതെ. പിന്നെ ഈ സ്റ്റെയർ കേസിന്റെ അടിയിലെ നമുക്ക് സ്റ്റോർ റൂം ഉണ്ട്.
ആ ഓ
ഇത് 2 ഡോറും തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറിങ് ഫെസിലിറ്റി, നമ്മുടെ പെട്ടികളും കാര്യങ്ങളും എല്ലാം വെക്കാം.
ആ ആ നമ്മുടെ പെട്ടിയും ഇതാ സാധനം മനസ്സിലായി.
അപ്പോൾ ഒത്തിരി സാധനങ്ങൾ അങ്ങനെ തന്നെ ഇതാവും.
അപ്പം നമ്മളിലോട്ട് പോയാലോ?
പോവാം.
ഇതൊക്കെ ലൈവ് ഫാൻസൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ശരിക്കും നല്ലൊരു കഷ്ടപ്പാടാണ്.
ഞങ്ങളുടെ ക്രിസ്മസ് ഫാദേഴ്സിന് ഇഷ്ടപ്പെട്ടോ?
പിന്നെ എല്ലാവരും കുടുംബമായിട്ട് ഇങ്ങനെ നിരനിരയായിട്ട് നിൽക്കുന്ന കാരണം അതിനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ
ഷിജു പോകുന്ന രാജ്യങ്ങളിലെ ഫ്ലാഗ്സ് കളക്ട് ചെയ്യാറുണ്ടോ?
എൻ്റെ പരിപാടി എന്തെങ്കിലും മാഗ്നറ്റ് എടുക്കാൻ പറ്റും. ഞാൻ ഈ കൂടുതൽ ഇപ്പോൾ ഈ ബാക്ക് പാക്കിംഗ് ഇല്ലേ, ബാക്ക് പാക്കിംഗ് ആയത് കാരണം ഒത്തിരി ലഗേജ് എടുക്കത്തില്ല.
ലഗേജ് എടുക്കുന്നില്ല.
നമുക്ക് ഒത്തിരി ചീപ്പുമാണ് എന്ന് പറഞ്ഞാൽ ലഗേജ് ഒന്നാമത് ടൈം ലാഭിക്കാം. രണ്ട്, നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് നമ്മൾ പെട്ടെന്ന് പോവുകയാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങാലോ.
ഇപ്പൊ നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി അങ്ങനെ പാർട്ടികളുണ്ടെങ്കിൽ കുറെ പേർക്ക് ഇവിടെ നിൽക്കാം.
ഓ ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സംവിധാനമാണ്
ഓ
ഇത്. ശരിക്കും ഒരു മിനി കിച്ചണുള്ള സംവിധാനമുണ്ട് ഇവിടെ.
ഓ അത് ശരി. ഒരു രണ്ട് നില തീം വീട് അല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ കാലത്ത് ഇതിന് എന്നാ പറയുന്നേ ഈ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രഞ്ച് വില്ല അല്ലേ?
ഏത് ഫ്രഞ്ച് വില്ല.
കൊള്ളാം. ലൈറ്റൊക്കെ ഇവിടുന്ന് ആരുടെ ഇതിപ്പോ
അത് ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചതാണ്.
ആണോ? ഓ ഇവിടെ ഒരു ഭയങ്കര സെറ്റപ്പാണല്ലോ ചേട്ടാ.
നമുക്ക് ഒരു മിനി ബാർ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് 2 ഡ്രിങ്ക്സ് എടുക്കുക, പുറത്ത് അവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാം.
ആ ആരെങ്കിലും ഗസ്റ്റ് വന്ന് മനസ്സിലായി.
അപ്പൊ അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്.
മദ്യപാനം നമ്മളധികം ഉപയോഗിക്കത്തില്ലേലും അല്ലേ?
അല്ല ഇല്ല ഇല്ല, ഞാൻ കഴിക്കാറില്ല. കഴിക്കുന്ന അതുപോലെ കുപ്പികൾ ഇവിടെ ഉണ്ടാവില്ലല്ലോ.
എനിക്ക് നിരത്തി വെക്കത്തില്ല അല്ലേ?
അതെ.
ഷോപ്പീസ് പോലെ എക്സ്പയറി ചെയ്യാത്തില്ല ചേട്ടാ? ഈ മദ്യത്തിനൊക്കെ എക്സ്പയറി ഇല്ലേ?
ഇല്ല, മദ്യം ഇരിക്കും തോറും വീര്യം കൂടുകയാണെന്നല്ലേ പറയണേ.
അതെ അതെ അതെ.
അത് മൂത്തവന്റെ ബെഡ്റൂമാണത്.
ഓ ശരി. എല്ലാം ടോയ്ലറ്റ് അറ്റാച്ച്ഡ് അല്ലേ?
അതെ അതെ അതെ.
ആ ഹോ ഹോ.
അല്ലാതെ അവൻ്റെ പുള്ളി കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണല്ലോ, അപ്പം അതിൻ്റേതായ സംഭവങ്ങളാണ് അവൻ്റെ ടോയ്ലറ്റും
ഓ ഓ ശരി. ഓ
ഷവറും.
ഉം, ഉം, ഉം.
അത്
പിള്ളേരൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അവരൊന്നും കഴിക്കൊന്നുമില്ല.
തൊടത്തില്ല. അതൊരു
അവരങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ എന്നോട് പറയുള്ളൂ.
അത് ശരി.
ആ, പക്ഷെ അങ്ങനെ ഇതേവരെ കണ്ടിട്ടില്ല.
ആ
അങ്ങനെ കണ്ടു അവരെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ ലോക്ക് ചെയ്യും. ഇപ്പൊ അത് കണ്ട ലോക്കൊന്നും ചെയ്യാന്ന് വെച്ചാൽ ഇത് ഇളയാളുടെ ബെഡ്റൂം.
മനസ്സിലായി.
ഞാൻ എല്ലാ ബെഡ്റൂമിലും അവരുടെ ഫോട്ടോകൾ, പഴയ ഫോട്ടോകൾ ഇരിപ്പുണ്ട്.
ആ കുഞ്ഞുങ്ങായിരുന്നപ്പോൾ അല്ലേ?
ആ, അതെ അതെ.
ആ
നമ്മൾ ആലിസ് സ്പ്രിങ്ങിൽ ഇരുന്നപ്പോ അവനൊക്കെ അങ്ങനെ ഇരുന്നെ. നീ ഓർക്കുന്നുണ്ടോ?
ഞാൻ പിന്നെ അല്ല, അവനും ഇച്ചിരി വലുതല്ലേ അവനന്ന്?
ആ
ആ ആ ആ ഇച്ചിരി ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം നിങ്ങൾ വന്നിട്ട് ഇപ്പോൾ 5 വർഷമല്ലേ ഉള്ളൂ. 5 വർഷത്തിന് പഴക്കമല്ലേ ഉള്ളൂ.
ശരിക്കും. ഇത് അവന്റെ ഷവറും ടോയ്ലറ്റും എല്ലാം അവിടെ ഉണ്ട്.
അങ്ങനെ ഓരോ മൊത്തം ഇപ്പം എത്ര? 2 3, ഇനി ഒരു ബെഡ്റൂം കൂടെ ഉണ്ടോ? ഗസ്റ്റ്, ആ ഗസ്റ്റോട് കൂട്ടി 4 കഴിഞ്ഞല്ലേ?
നാല് ബെഡ്റൂം.
ഇത് നമുക്കൂടെ തുറന്നെടുക്കാൻ പറ്റുമോ?
അപ്പൊ ഇവിടെ വേണമെങ്കിൽ നമുക്കേ ശരിക്കും 4 ബെഡ്റൂം ആക്കാമായിരുന്നു ഈ മുകളിൽ മാത്രം.
ആ ആ
പക്ഷെ നമ്മളത് വേണ്ട, നമുക്ക് ഒത്തിരി ബെഡ്റൂമിന്റെ ആവശ്യമില്ലല്ലോ.
ഉവ്വ.
അപ്പൊ അത് കാരണം ഇവിടെ നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഒരു ഡ്രിങ്ക് ഒക്കെ ഫിക്സ് ചെയ്ത് വന്നിട്ട് ഇവിടെ ഇരുന്ന് ചീട്ട് കളിക്കാനും ഫ്രണ്ട്സൊക്കെ വന്ന് വേണമെങ്കിൽ ചീട്ട്.
ആ ശരിക്കും അടിപൊളിയാട്ടോ.
ആ
ഇത് നല്ലൊരു 2 നില വീടിൻ്റെ ആ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഒരു ക്ലീൻ ചെയ്യണം, അതാണൊരു അല്ലേ?
ആ അതെ ക്രിസ്മസിന്റെ, അതെ അതെ, ക്രിസ്മസിന്റെ ലൈറ്റുകളൊക്കെ മാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്പേസ് വരും.
ആ
നമ്മൾ
ഇതാണ് നമ്മുടെ ജോബു ചേട്ടൻ്റെ ഏക്കറേജും അതിൻ്റെ ഹൗസും കാര്യങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾ ഇതുപോലെ കണ്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞു തരും എങ്ങനെ ഐഡിയ, ആരെ ചെയ്യണം, ഏത് ബിൽഡറൊക്കെ ആരായിരുന്നു ചേട്ടാ?
ഇത് കസ്റ്റം ബിൽഡറാണ്.
ആ ഹാ ഇവിടെ തന്നെ ലോക്കലായിരുന്നു.
ആ അതെ, ലോക്കൽ എന്ന് പറഞ്ഞാൽ പുള്ളി വ്ളാഡിമിർ എന്ന് പറഞ്ഞ ഏകദേശം 2 വർഷത്തോളം എടുത്തു.
എത്ര നാളെടുത്തു പണിയാനായിട്ട്? എത്ര നാളെടുത്തു?
ഇത് നല്ല രസമാട്ടോ ഇത് ഈ ഏരിയ ഇരിക്കാനായിട്ടേ.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നല്ല ഇവിടെ ഫാനിൻ്റെ ആവശ്യമില്ല.
ഉം. ഇല്ല.
ഇതിപ്പോൾ ക്രിസ്മസ് ട്രീ മറ്റേ ഫാദറൊക്കെ വെച്ചിരിക്കുന്ന കാരണമാണ്.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഭയങ്കര ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു രണ്ടാം നിലയുടെ ശരിക്കും ഒരു അല്ലേ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇവിടെ ഒരു ഇതുകൂടെ കൊടുക്കാം.
ഉം. ഉം.
ഏതാ ഈ കർട്ടൻ ഉണ്ടല്ലോ, കർട്ടൻ മറ്റേ ഈ അപ്പ് ആൻഡ് ഡൗൺ ചെയ്ത് റിമോട്ടറായിട്ടുള്ള അത് ചെയ്ത് കഴിഞ്ഞാൽ പൊടിയും വരത്തില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ, അത് ചെയ്യാം, അത് ചെയ്യാം. പൈസ ഉണ്ടെങ്കിൽ. നമ്മുടെ മൂത്തവൻ ഇച്ചിരി പടം വരക്കാരനാ.
ഓ അത് ശരി.
എന്താ പുള്ളി ഇവിടെ വന്നിരുന്ന് പടങ്ങൾ വരയ്ക്കും.
നല്ലൊരു കാരണം നല്ല കാഴ്ചകളാണ്. നമുക്ക് മനസ്സ് ഒരു ഓപ്പൺ ടു ഇത് മനസ്സിലായോ, ഒരു ഭയങ്കര
ഉം. അതെ അതെ അതെ. അത് നീ നോക്കി, എല്ലാം നല്ല ശാന്തമായ ഇത്, ആരും ഒരു ശല്യക്കാരില്ല.
ശാന്തമാ. ആ
ഈ ഏരിയയിൽ എല്ലാവർക്കും മിനിമം 1 ഏക്കർ സ്ഥലമുണ്ട്.
ആ
പിന്നെ പുള്ളിയുടെ ബാറാണ് ആ കാണുന്നത്, കണ്ട ബ്ലാക്ക് കളർ കണ്ടോ?
ആ ഉവ്വ.
ആ പുള്ളി, ആ പിന്നെ പിന്നെ പുള്ളി പറയും ഇടയ്ക്ക് അവിടെ വന്നിരുന്ന് നമുക്ക് ഒരെണ്ണമൊക്കെ കഴിക്കാം.
കൂട്ടാണോ അയൽക്കാരൊക്കെ ആയിട്ട്? അത് ശരി.
ആ മലയാളികളില്ല,
ഇവിടെ മലയാളികളുണ്ടോ തൊട്ടടുത്ത്? ആ ഹാ.
കുറച്ചങ്ങ് പോയി കഴിഞ്ഞുണ്ട്.
മാരകായുധങ്ങൾ വെളി വെച്ചിരിക്കുന്ന ചുറ്റിക ക്രിസ്മസ് ഇത് സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നതാണല്ലേ?
ഉം. അല്ല, ഇന്നലെ ഞങ്ങള് ക്രിസ്മസ് ലൈറ്റിന്റെ ഇത് ഇട്ടപ്പോ.
ആ ഡെക്കറേഷൻ ആയിരുന്നു അല്ലേ?
സൗകര്യങ്ങളൊക്കെ ധാരാളം മതി. നമ്മൾ ആഗ്രഹിച്ചേക്കായും വലിയതാണ് ദൈവം തന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉവ്വ.
പക്ഷെ ഞങ്ങളിങ്ങനെ ഒത്തിരി ട്രാവൽ ചെയ്യുമ്പോൾ നല്ല നല്ല ബിൽഡിങ്ങുകൾ, കൊട്ടാരങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊതി തോന്നുവേ.
ഉവ്വ.
പക്ഷെ നമുക്ക് അതുപോലെയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
കൊതി മാറിയോ വീട് വെച്ചപ്പോൾ?
മതി, മാറി മാറി മാറി.
ഇത് ഡ്രീം ഹൗസ് ആണോ?
ഡ്രീം ഹൗസ് ആണ്.
ആണോ?
അതെ അതെ അതെ,
സന്തോഷമാണോ?
സന്തോഷമാണ്.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്, വെരി ഹാപ്പിയാണ്. ഉണ്ടാക്കി.
നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചാലേ കുറച്ചെങ്കിലും നേടാൻ പറ്റുള്ളൂ എന്ന് പറയണത്.
അതെ അതെ, നമുക്ക് ഡ്രീം ചെയ്യണം, നമ്മൾ സ്വപ്നങ്ങൾ കാണാം, സ്വപ്നങ്ങൾക്ക് അതിൽ അല്ലേ, അപ്പം അതിൽ വെക്കാൻ പാടില്ല.
അപ്പൊ അതനുസരിച്ച് അതെ അതെ
എന്നാലും ഇത്രയൊക്കെ ഇവിടെ വന്ന് ചെയ്യാൻ പറ്റിയല്ലോ.
അതെ അതെ.
അതെ.
എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇത്രയും പൈസ മുടക്കിയതിന് എന്തെങ്കിലും ഒരു സങ്കടം തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ആ.
കാരണം നമുക്കിപ്പോൾ എപ്പോഴും ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവർക്കൊരു ലൈക്കൊക്കെ കൊടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം.
അതെ, അതുപോലെ ഷിജു ഇവിടെ വന്നതിനും നമ്മൾ ഇങ്ങനെയൊക്കെ എടുത്തതിനും എല്ലാത്തിനും വളരെ thanks.
No problem.
Okay,
Okay, എന്നാൽ എല്ലാവരോടും bye bye.
Okay, thank
bye bye bye
Thank
you, thank you,
bye.
you, bye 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 bye.
thank you.
നീ.